Okay, you to choose between two.
Choose between.
Sadya or biryani?
Sadya.
Sadya. Favourite food അങ്ങനെ ഉണ്ടോ? എല്ലാം നല്ലതാണ്, ഇഷ്ടമാണ്.
അല്ല.
ഞാനങ്ങനെയാണ്.
സ്ട്രോക്ക് അവയർനെസ് ആണ്, കുറച്ച് കലോറി കുറഞ്ഞ സാധനം.
അയ്യോ, സോറി സോറി, ക്വസ്റ്റ്യൻ പിൻവലിച്ചിരിക്കുന്നു.
അതല്ല ഞാൻ സദ്യ എന്നങ്ങ് പറഞ്ഞു. അതല്ല ഞാൻ സദ്യ എന്നങ്ങ് പറഞ്ഞു.
ശരി, സദ്യ സദ്യ കുഴപ്പമില്ല. നാടോടിക്കാറ്റ് ഓർ നരസിംഹം? ഞാൻ എല്ലാം രണ്ടും മോഹൻലാൽ വെച്ചു, റിസ്ക് വേണ്ട വെച്ചിട്ട്. പക്ഷെ ആ ഏത് ടൈപ്പ് മൂവീസ് ആണ് സഞ്ജുവിന് ഇഷ്ടം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
നാടോടിക്കാറ്റ്. ആ, എൻ്റെ ലൈഫിൽ ഓൾറെഡി കുറേ ഗുമ്മും ഭയങ്കര ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കുറച്ച് തമാശയൊക്കെ നാടോടിക്കാറ്റാണ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം.
ഫേവറേറ്റ് നാടോടിക്കാറ്റ് അല്ലേ? അങ്ങനെ ഒരു ഫേവറേറ്റ് മൂവി ഉണ്ട് നമ്മുടെയൊക്കെ എല്ലാ കാലത്തും.
അതെ അതെ, ഇപ്പോഴും കാണാറുണ്ട്.
അതെ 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 അതെ. ശരി, വൺ ഡേ ഓർ T20? അതായത് പെർഫെക്റ്റ് you like playing അങ്ങനെ. I know you like everything, it's different. Cricket എല്ലാം ഇഷ്ടമാണ്, എന്നാലും ഒരു ലേശം കൂടുതൽ ബുദ്ധിമുട്ടാണ് പറയണ്ട, രണ്ട് ടീമിലും വരട്ടെ.
എനിക്ക് ഏത് ഫോർമാറ്റ് റൺ അടിച്ചാൽ അതെൻ്റെ ഫേവറേറ്റ് ഫോർമാറ്റാണ്. അപ്പൊ അങ്ങനെ അതെ അതെ അതെ.
തീർച്ചയായും തീർച്ചയായും. It's not about scoring runs അല്ലേ? And T20, I think ഒരു T20-യിലാണ് നമ്മൾ സെൽഫിഷ്നെസ് പ്രശ്നമാവുന്നത് അല്ലേ? നമുക്ക് you to really play for the team. മറ്റോടത്ത് പിന്നെയും കുറച്ചും കൂടി നമുക്ക് വേണ്ടി കളിക്കാൻ പറ്റും. So I think you play both very well. So thank you so much Sanju. എൻ്റെ ട്രിവിയ ഇവിടെ തീർന്നു, കുഴപ്പമില്ലല്ലോ അല്ലേ?
Thank you so much. ഭയങ്കര എൻജോയ് ചെയ്തു.
ആ ടീമിന്റെ.